കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും നമുക്ക് ഒരു പുതിയ ദിവസത്തിൻ്റെ പ്രഭാതം കൂടെ കാണുവാനും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായിട്ട് ഒരുമിച്ചായിരിക്കാനും സർവകൃപാലുവായ കർത്താവ് തന്നിരിക്കുന്ന നല്ല അവസരത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തി സ്തുതിക്കുകയാണ്. കഴിഞ്ഞ രാത്രികാലം സുഖകരമായ ഉറക്കം കർത്താവ് നമുക്ക് തന്നു. ഒരു പുതിയ പ്രഭാതത്തിൻ്റെ പുലർക്കാലം കൂടെ ദൈവം നമുക്ക് ദാനം തന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഓരോ ദിവസങ്ങളും ദൈവം നമുക്ക് നൽകുന്ന ദാനമാണ്. ദൈവം നമുക്ക് ഓരോ ദിവസങ്ങളും ദാനമായി നൽകുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിന് എന്താണ് നമ്മോട് പറയാനുള്ളത് എന്ന ദൈവത്തിൻ്റെ വചനത്തിലൂടെ അന്വേഷിച്ചുകൊണ്ട് ദൈവിക ആലോചനകളെ പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താണ്? വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ 62 എപ്പിസോഡുകളായിട്ട് നാം ഈ വിഷയം തുടർച്ചയായിട്ട് ചിന്തിക്കുകയായിരുന്നു. ഇന്നതിൻ്റെ 63-ാമത്തെ എപ്പിസോഡിലേക്കാണ് കടന്നു വന്നിരിക്കുന്നത്. വീണ് കിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്നുള്ള വിഷയത്തിൻ്റെ 63-ാമത്തെ എപ്പിസോഡ്. കഴിഞ്ഞ 10 എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയമാണ്. വീണുകിടക്കുന്ന അടിസ്ഥാനങ്ങൾ എന്ന വിഷയത്തോടനുബന്ധിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവ് എന്ന വിഷയമാണല്ലോ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 11-ാമത്തെ ഭാഗമാണെന്ന് ചിന്തിക്കുന്നത്. ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു വാക്യം തിരുവചനത്തിൽ നിന്ന് വായിക്കാം. മത്തായി എഴുതിയ സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. മത്തായി 24:14. അവിടെ ഇങ്ങനെ വായിക്കുന്നു: രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. വളരെ സുപ്രധാനമായൊരു വാക്യമാണ്. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുക്ക വാതിൽക്കലായിരിക്കുന്ന കാലാന്ത്യത്തിൻ്റെ അവസാന നിമിഷങ്ങളിലാണല്ലോ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. നമുക്കറിയാം, കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി ലോകത്തിലേക്ക് അയച്ചതുപോലെ കാലസമ്പൂർണത വരുമ്പോൾ കർത്താവ് രണ്ടാമത് ഈ ലോകത്തിലേക്ക് വരും. ദൈവത്തിന് സ്തോത്രം.
ഇന്ന് പത്രത്താളുകളും ദൃശ്യമാധ്യമങ്ങളും ഒക്കെ വിളിച്ചു പറയുന്ന സംഭവ വികാസങ്ങളെ നാം വിശുദ്ധ തിരുവെഴുത്തിലെ പ്രവചനങ്ങളുടെ വെളിച്ചത്തിൽ ഒന്ന് പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം ഉറപ്പായിട്ടും പറയാൻ കഴിയും: നമ്മുടെ കർത്താവിൻ്റെ കാൽ അടുക്കെ വാതിൽക്കലായിരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ശിഷ്യന്മാർ കർത്താവിനോട് ചോദിച്ച ഒരു സുപ്രധാനമായ ചോദ്യം എന്ന് പറയുന്നത് അങ്ങയുടെ വരവിൻ്റെ അടയാളങ്ങൾ എന്ത് എന്നതായിരുന്നു. കർത്താവിനോട് ശിഷ്യന്മാർ ചോദിച്ചു, അങ്ങയുടെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്തോ എന്ന് പറഞ്ഞു തരണം. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവിൻ്റെ മറുപടി മത്തായിയുടെ സുവിശേഷം 24, മർക്കോസിൻ്റെ സുവിശേഷം 13, ലൂക്കോസിൻ്റെ സുവിശേഷം 21 എന്നീ അധ്യായങ്ങളിൽ കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കർത്താവ് പറഞ്ഞ സുപ്രധാനമായ അടയാളങ്ങളിൽ ഒന്നാണ് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ നാം വായിച്ചത്. അവിടെ എന്താ നാം വായിച്ചത്? മത്തായി 24:14, രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ കർത്താവിൻ്റെ രണ്ടാം വരവിന് മുമ്പായിട്ട് ഈ ലോകത്തിൽ പ്രസംഗിക്കപ്പെടേണ്ടുന്ന ഒരു നിത്യ സുവിശേഷമുണ്ടെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. വെളിപ്പാട് പ്രവചനം 14-ാം അധ്യായം അതിൻ്റെ 6 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങൾ നാം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കർത്താവിൻ്റെ വരവിന് മുമ്പായി ലോകത്തിൽ പ്രസംഗിക്കപ്പെടേണ്ടുന്ന നിത്യ സുവിശേഷം കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിന് സ്തോത്രം. 3 ദൂതന്മാരുടെ ദൂതുകളാണ് ഈ തിരുവചന ഭാഗത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒന്നാം ദൂതൻ്റെ ദൂതാണ് കഴിഞ്ഞ 2 എപ്പിസോഡുകളിൽ നാം ചിന്തിച്ചത്. എന്താണ് ഒന്നാം ദൂതൻ ലോകത്തോട് ഘോഷിച്ച നിത്യസുവിശേഷം? വെളിപ്പാട് 14 അതിൻ്റെ 7-ാമത്തെ വാക്യം. വെളിപ്പാട് 14:7, ദൈവത്തെ ഭയപ്പെട്ട അവിടുത്തേക്ക് മഹത്വം കൊടുപ്പീൻ, അവിടുത്തെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ എന്നവൻ അത്യുച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇതാണ് ഒന്നാം ദൂതൻ്റെ ദൂത്. നാം ഈ ഒന്നാം ദൂതൻ്റെ ദൂത് ഒന്ന് പരിശോധിച്ചാൽ അതിൽ 3 സുപ്രധാനമായ സന്ദേശങ്ങളുണ്ടെന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏതൊക്കെയാണ് 3 സുപ്രധാനമായ സന്ദേശങ്ങൾ? ഒന്ന്, ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തേക്ക് മഹത്വം കൊടുക്കുക. 2, അവിടുത്തെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു.
3, ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ. ഇപ്രകാരം 3 സുപ്രധാനമായ സന്ദേശങ്ങൾ ഒന്നാം ദൂതൻ്റെ ദൂതിൽ അടങ്ങിയിരിക്കുന്നു. അതിൽ ആദ്യത്തെ 2 സന്ദേശങ്ങളാണ് കഴിഞ്ഞ 2 എപ്പിസോഡുകളായിട്ട് നമ്മൾ ചിന്തിച്ചത്. ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നാം ദൂതൻ്റെ ദൂതിലെ മൂന്നാമത്തെ സുപ്രധാനമായ സന്ദേശം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. എന്താണ് ഒന്നാം ദൂതൻ്റെ ദൂതിലെ മൂന്നാമത്തെ സുപ്രധാനമായ സന്ദേശം? ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ചോദ്യം, എങ്ങനെയാണ് ഈ ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിക്കേണ്ടത്? അതറിയണമെങ്കിൽ ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനോട് നാം ചോദിക്കണം. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയ ദൈവത്തോട് ചോദിച്ചാൽ ദൈവത്തിന് എന്താണ് നമ്മോട് പറയാനായിട്ടുള്ളത്? ഉൽപ്പത്തി പുസ്തകം അതിൻ്റെ 2-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വേദഭാഗങ്ങൾ. ഉൽപ്പത്തി 2:1 മുതൽ 3 വരെ. ഇങ്ങനെ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. വളരെ വ്യക്തമായിട്ട് തിരുവചനം നമ്മോട് പറയുകയാണ്, ഇങ്ങനെ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള ചരാചരങ്ങളൊക്കെയും തികഞ്ഞു. താൻ ചെയ്ത പ്രവൃത്തിയൊക്കെയും ദൈവം തീർത്ത ശേഷം താൻ ചെയ്ത സകല പ്രവൃത്തിയിൽ നിന്നും 7-ാം ദിവസം നിവർത്തനായി. താൻ സൃഷ്ടിച്ചുണ്ടാക്കിയ സകല പ്രവൃത്തിയിൽ നിന്നും അന്ന് നിവർത്തനായതുകൊണ്ട് ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. അതായത് 6 ദിവസം കൊണ്ട് സകല ചരാചരങ്ങളെയും സൃഷ്ടിച്ച ദൈവം ആഴ്ചവട്ടത്തിന് ഒരു ദിവസത്തെ കൂടെ ഉണ്ടാക്കി. അതാണ് ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസം. ഈ 7-ാം ദിവസത്തെ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചു. ദൈവത്തിന് സ്തോത്രം. നാം വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങൾ പരിശോധിച്ചാലും ദൈവം ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തെ അല്ലാതെ മറ്റൊരു ദിവസത്തെയും അനുഗ്രഹിച്ചതായിട്ടോ ശുദ്ധീകരിച്ചതായിട്ടോ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ചോ? വേദപുസ്തകത്തിലെ 66 പുസ്തകങ്ങൾ പരിശോധിച്ചാലും ദൈവം ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തെ അല്ലാതെ മറ്റൊരു ദിവസത്തെയും അനുഗ്രഹിച്ചതായിട്ടോ ശുദ്ധീകരിച്ചതായിട്ടോ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ചോദ്യം, എന്തിനാണ് ദൈവം ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് നൽകിയത്?
ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയ ദൈവത്തെ ആരാധിപ്പാൻ. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ഈ ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് നൽകിയതിൻ്റെ കാരണം എന്താണ്? ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും നീരുറവകളെയും സർവ്വചരാചരങ്ങളെയും ഉണ്ടാക്കിയ ദൈവത്തെ ആരാധിപ്പാൻ വേണ്ടിയിട്ടാണ്. സംശയമുണ്ടെങ്കിൽ നമുക്ക് വായിക്കാം. പുറപ്പാട് 20:8 മുതൽ 11 വരെ. പുറപ്പാട് 20:8 മുതൽ 11 വരെ. അവിടെ ഇങ്ങനെ വായിക്കുന്നു: ശബദ നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്കാം. 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. ഏഴാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കലകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബദനാളിനെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എന്തോ മനസ്സിലായി? ദൈവം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ എന്തിനാണ് അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് മനുഷ്യവർഗത്തിന് നൽകിയത് എന്ന ദൈവത്തിൻ്റെ വചനം വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അപ്പൊ ലോകത്തിൻ്റെ ഉൽപ്പത്തിയിലാണ് ദൈവം ആഴ്ചവട്ടത്തിൻ്റെ ഏഴാം ദിവസത്തെ അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ചത്. അതിന്നും അങ്ങനെ തന്നെ ഇരിക്കുന്നു. അതിൻ്റെ കാരണം എന്താ? ദൈവം മാറ്റമില്ലാത്തവനായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ വചനത്തിനും മാറ്റമില്ല. മലാഖി 3:6 ഇപ്രകാരം വായിക്കുന്നു. മലാഖി 3:6 യഹോവയായ ഞാൻ മാറാത്തവൻ. എന്താ വാക്യം? യഹോവയായ ഞാൻ മാറാത്തവൻ. അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. അപ്പോൾ ഈ ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയ ദൈവം മാറ്റമില്ലാത്തവനായിരിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ തിരുവചനവും മാറ്റമില്ലാത്തതാണ്. ദൈവിക പ്രമാണങ്ങളും മാറ്റമില്ലാത്തതാണ്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ ഒരു കാര്യം സത്യം ചെയ്ത് പ്രകാരം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 18-ാമത്തെ വാക്യം. സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും വരെ സകലവും നിവർത്തിയാകുവോളം ന്യായപ്രമാണത്തിൽ നിന്ന് ഒരു വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും ഒരു നാളും ഒഴിഞ്ഞു പോകുകയില്ല. അപ്പൊ ഇന്നത്തെ ലോകം കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടോ? കർത്താവ് പറയാ ന്യായപ്രമാണത്തിൽ നിന്ന് വള്ളിയോ പുള്ളിയോ ഒഴിഞ്ഞു പോകത്തില്ല. അപ്പൊ എൻ്റെ ചോദ്യം, ഇന്നത്തെ ലോകം കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നത്തെ ലോകം കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും വിശ്വസിക്കുന്നില്ല ഭൂരിപക്ഷവും. എങ്ങനെ അറിയാം? അതിന് ഏറ്റവും വലിയ തെളിവ്, ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് മനുഷ്യവർഗത്തിന് ആരാധനയ്ക്കായിട്ട് തന്നിരിക്കുന്ന വിശുദ്ധ ദിവസമായ ശബദ ദിവസത്തെ മാറ്റി ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ആരാധിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾ അവർ ദൈവത്തിലും ദൈവവചനത്തിലും വിശ്വസിക്കുന്നില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെയും ദൈവവചനത്തെയും വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് വചനത്തെ മാറ്റാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. നാം ഒരു കാര്യം മനസ്സിലാക്കണം, ദൈവം തെക്കോട്ട് പോകുക എന്ന് പറഞ്ഞാൽ നാം വടക്കോട്ട് പോയാൽ അത് അനുസരണക്കേടാണെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമാണല്ലോ. ഇപ്രകാരം അനുസരണക്കേടിൽ ജീവിക്കുന്നവർ തങ്ങൾക്ക് അനുസരണക്കേടിൽ ജീവിക്കുവാൻ ലോകത്തെ ഉപദേശിക്കുന്നൊരു ഉപദേശമുണ്ട്. കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നതോടുകൂടി ദൈവത്തിൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും എല്ലാം മാറിപ്പോയി, ഇനി നാം അതനുസരിക്കേണ്ട. ഇത് വചനത്തിൻ്റെ ഉപദേശമല്ല. അനുസരണക്കേടിൽ ജീവിക്കുന്നവർ തങ്ങൾക്ക് അനുസരണക്കേടിൽ ജീവിക്കുവാനും മറ്റുള്ളവരെ അനുസരണക്കേടിൽ വീഴ്ത്തുവാനും പറയുന്ന വാചകമാണ്. എന്നാൽ ഇത്തരക്കാരോട് കർത്താവിന് ഒരു കാര്യം പറയാനായിട്ടുണ്ട്. എന്താ കർത്താവിന് പറയാനായിട്ടുള്ളത്? സങ്കീർത്തനം 89-ന്റെ 34-35 വാക്യങ്ങൾ. ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. ഞാൻ എൻ്റെ വിശുദ്ധിയെ കൊണ്ട് സത്യം ചെയ്തിരിക്കുന്നു, ദാവീദിനോട് ഞാൻ ഭോഷ്ക് പറയുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രമാണങ്ങളൊക്കെ മാറിപ്പോയത് അനുസരിക്കേണ്ട എന്ന് പറയുന്നവരോട് കർത്താവ് പറയുകയാണ്, ഞാൻ എൻ്റെ നിയമത്തെ ലംഘിക്കുകയോ എൻ്റെ അധരങ്ങളിൽ നിന്ന് പുറപ്പെട്ടതിന് ഭേദം വരുത്തുകയോ ചെയ്യുകയില്ല. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി, ഇന്ന് ഞാൻ പുതിയതൊന്ന് മാറ്റി പറയുന്നു എന്ന് പറയുവാൻ ദൈവം മനുഷ്യനല്ല. ദൈവം ദൈവമായിരിക്കുന്നത് കൊണ്ട് ഇന്നലെ പറഞ്ഞതിനെ മാറ്റി പറയുവാൻ ദൈവത്തിന് സാധ്യമല്ല. ഭൂതവും ഭാവിയും വർത്തമാനവുമെല്ലാം നന്നായിട്ട് അറിയാവുന്ന ദൈവം, വാക്ക് മാറുന്ന ദൈവമല്ല. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പിനെന്ന ഒന്നാം ദൂതൻ വിളിച്ചു പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമാകുന്ന ഞായറാഴ്ച ആരാധിക്കുന്നവർ ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാചിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയുക. പ്രിയമുള്ളവരെ, ഏദൻ തോട്ടത്തിൽ എന്താ സംഭവിച്ചത്? ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാച് മനുഷ്യൻ്റെ അടുക്കൽ കടന്നു വന്ന് നിങ്ങൾ ദൈവം പറഞ്ഞ കൽപ്പന അനുസരിക്കേണ്ട, ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് മനുഷ്യനെ ദൈവകൽപ്പനയ്ക്കെതിരെ തിരിച്ചുവിട്ടതുപോലെ ഇന്ന് ദൈവത്തിൻ്റെ പ്രതിയോഗിയായ പിശാച് മനുഷ്യഹൃദയങ്ങൾ പ്രവർത്തിച്ച അനേകരെ കൽപ്പനാ ലംഘികളാക്കി തീർത്തിരിക്കുന്നു. തൽഫലമായി ദൈവത്തിൻ്റെ 10 കൽപ്പനയിലെ 4-ാം കൽപ്പനയാകുന്ന വിശുദ്ധ ശബദിനെ മാറ്റിയിട്ട് ഇന്ന് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം ആരാധിക്കുന്ന ബഹുഭൂരിപക്ഷത്തെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു. പിശാച് ഒരു വലിയ കൂട്ടത്തെ തൻ്റെ ഭാഗത്താക്കി മാറ്റിയിരിക്കുകയാണ്. ഒന്നാം ദൂതൻ എന്താ വിളിച്ചു പറയുന്നത്? ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ നമസ്കരിപ്പീൻ. അങ്ങനെ നമസ്കരിക്കുവാൻ ഇതിനെയൊക്കെ ഉണ്ടാക്കിയ ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തെ മാറ്റിയിട്ട് നാം ലോകപ്രകാരം മനുഷ്യനുണ്ടാക്കിയ ദിവസത്തിൽ ആരാധിക്കുമ്പോൾ നാം ആരുടെ ഭാഗത്താണെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. നാം ഒരു കാര്യം മനസ്സിലാക്കണം. ദൈവം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തെ നാം സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. ഞാൻ പറഞ്ഞ വാചകം ശ്രദ്ധിച്ച് കേൾക്കണം. ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായി, വിശുദ്ധ ആരാധനയ്ക്കായി തന്നിട്ടുള്ള വിശുദ്ധ ദിവസത്തെ നാം സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുവാൻ പാടില്ല. വായിക്കാം തിരുവചനത്തിൽ യെശയ്യാവ് 58:13-14 വാക്യങ്ങൾ. നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബദിൽ നിന്റെ കാലടക്കി വെച്ച് ശബദിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്നും പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാദികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ നീ യഹോവയിൽ പ്രമോദിക്കും. ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. വചനം എത്ര കൃത്യമാണ്. വിശുദ്ധ ദിവസം നമുക്ക് തോന്നിയ വഴിക്ക് വിവാഹത്തിനും വിരുന്നിനും ട്യൂഷനും ടൂറിനും ജോലിക്കും കച്ചവടത്തിനും ഒക്കെ പോകുന്നവർ ഓർക്കുക, നാം വിശുദ്ധ ദിവസത്തെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ്. വചനം പറയുന്നു, നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബദിൽ നിന്റെ കാലടക്കി വെച്ച് ശബദിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്നും പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാദികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്താൽ നീ യഹോവയിൽ പ്രമോദിക്കും. ദൈവം പറയുന്നു, ഞാൻ നിന്നെ ദേശത്തിലെ ഉന്നതങ്ങളിൽ വാഹനമേറ്റി ഓടുമാറാക്കുകയും നിന്റെ പിതാവായ യാക്കോബിൻ്റെ അവകാശം കൊണ്ട് നിന്നെ പോഷിപ്പിക്കുകയും ചെയ്യും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇത്രയും വ്യക്തമായിട്ട് തിരുവചനം പറഞ്ഞിട്ടും നാം വിശുദ്ധ ദിവസത്തിൽ വിവാഹത്തിനും വിരുന്നിനും ട്യൂഷനും ടൂറിനും ജോലിക്കും കച്ചവടത്തിനും തൊഴിലുറപ്പിനും മറ്റ് നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നാം വിശുദ്ധ ദിവസത്തെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരാണ്. അങ്ങനെ ഉപയോഗിച്ചാൽ എന്ത് പറ്റും? വിശുദ്ധ ദിവസം സാധാരണ കാര്യങ്ങൾക്ക് പോയാൽ ഒരു സംഭവത്തിലൂടെ ഞാനത് തെളിയിച്ചു തരാം. വിശുദ്ധ വേദപുസ്തകത്തെ ദാനിയേൽ പ്രവചനം 5-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ബേൽശസ്സർ രാജാവ് തൻ്റെ മഹത്തുക്കളിൽ 1000 പേർക്കൊരു വലിയ വിരുന്നൊരുക്കി.
അവർ കാൺകെ വീഞ്ഞു കുടിച്ചു. ബേൽശസ്സർ വീഞ്ഞു കുടിച്ച് രസിച്ചിരിക്കുമ്പോൾ തൻ്റെ അപ്പനായ നെബൂഖദ്നേസർ യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരുന്ന പൊൻവെള്ളിപ്പാത്രങ്ങളെ രാജാവും മഹത്തുക്കളും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിക്കേണ്ടതിനായിട്ട് കൊണ്ടുവരുവാൻ കൽപ്പിച്ചു. അങ്ങനെ അവർ യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പൊൻപാത്രങ്ങളെ കൊണ്ടുവന്നു. രാജാവും അവൻ്റെ മഹത്തുക്കളും ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിച്ചു. അവർ വീഞ്ഞു കുടിച്ച് പൊന്നും വെള്ളിയും താമ്രവും ഇരുമ്പും കല്ലും മരവും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തൽക്ഷണം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിന്റെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. അവൻ വിചാരങ്ങളാൽ പരവശനായി. അവൻ്റെ അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയി. ഒരു കാര്യം മനസ്സിലാക്കണം, ബേൽശസ്സർ രാജാവിൻ്റെ അപ്പനായ നെബൂഖദ്നേസർ രാജാവ് യെരൂശലേമിലെ മന്ദിരത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരുന്ന പൊൻവെള്ളി പാത്രങ്ങളെ രാജാവും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും മഹത്തുക്കളും അതിൽ വീഞ്ഞു കുടിപ്പാൻ തക്കവണ്ണം വിശുദ്ധ ആവശ്യങ്ങൾക്കായി വെച്ചിരുന്ന പാത്രങ്ങളെ എടുത്തുകൊണ്ട് വന്ന് അതിൽ വീഞ്ഞു കുടിച്ച്, അവർ വീഞ്ഞു കുടിച്ച് കല്ലും മരവും ഇരുമ്പും താമ്രവും പൊന്നും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. അപ്പോൾ ഒരു കൈപ്പത്തി ദൈവം അയച്ച് രാജധാനിയുടെ ചുവരിൻ്റെ വെള്ളമേൽ രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തി. ആ എഴുത്തു വായിക്കുവാൻ ദേശത്തിലെ ആഭിചാരകന്മാർക്കോ മന്ത്രവാദികൾക്കോ വിദ്വാൻമാർക്കോ ഒരു മിടുക്കനും സാധിച്ചില്ല. അവസാനം ദാനിയേലിനെ വരുത്തി. എന്താ വായിച്ചത് ദാനിയേൽ? ദാനിയേൽ അതിൻ്റെ 5-ാം അധ്യായം 22 മുതൽ 28 വരെ. അവൻ്റെ മകനായ ബേൽശസ്സറെ ഇതൊക്കെയും അറിഞ്ഞിട്ടും തിരുമേനിയുടെ ഹൃദയത്തെ താഴ്ത്താതെ സ്വർഗസ്ഥനായ കർത്താവിൻ്റെ നേരെ തന്നെത്താൻ ഉയർത്തി അവിടുത്തെ ആലയത്തിലെ പാത്രങ്ങളെ അവർ തിരുമുമ്പിൽ കൊണ്ടുവന്നു. എന്നിട്ടോ തിരുമേനിയും മഹത്തുക്കളും തിരുമനസ്സിലെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ വീഞ്ഞു കുടിച്ച് കാൺമാനും കേൾപ്പാനും അറിവാനും കഴിയാത്ത പൊന്ന്, വെള്ളി, താമ്രം, ഇരുമ്പ്, കല്ല്, മരം എന്നിവ കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. അതുകൊണ്ട് ആകയാൽ അവിടുന്ന് കൈപ്പത്തി അയച്ച് രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തിയിരിക്കുന്നു. എഴുതിയിരിക്കുന്ന എഴുത്തോ മെനെ മെനെ തെക്കേൽ ഊഫർസീൻ. മെനെ എന്ന് പറഞ്ഞാൽ ദൈവം നിന്റെ രാജ്യത്വം എണ്ണിയതിന് അന്തം വരുത്തിയിരിക്കുന്നു. തെക്കേൽ എന്ന് പറഞ്ഞാൽ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു. പറേസ് എന്ന് പറഞ്ഞാൽ നിന്റെ രാജ്യം വിഭാഗിച്ച് മേദ്യർക്കും പാർസികൾക്കും കൊടുത്തിരിക്കുന്നു. വാക്യം 30 ഇങ്ങനെ വായിക്കുന്നു, ആ രാത്രിയിൽ തന്നെ കൽദയ രാജാവായ ബേൽശസ്സർ കൊല്ലപ്പെട്ടു. പ്രിയമുള്ളവരെ, ദൈവം വിശുദ്ധ ആവശ്യങ്ങൾക്കായി വെച്ചിരുന്ന പാത്രങ്ങളെ രാജാവും മഹത്തുക്കളും ഭാര്യമാര് സാധാരണ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ച് അതിൽ വീഞ്ഞു കുടിച്ചപ്പോൾ ദൈവം കൈപ്പത്തി അയച്ച് രാജാവിൻ്റെ ന്യായവിധി രേഖപ്പെടുത്തുകയും ആ രാത്രിയിൽ കൽദയ രാജാവായ ബേൽശസ്സർ കൊല്ലപ്പെടുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ നിന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് പറയട്ടെ, ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയ ദൈവം തന്നെ ആരാധിക്കുവാൻ ആഴ്ചവട്ടത്തിൻ്റെ 7-ാം ദിവസമാകുന്ന വിശുദ്ധ ദിവസത്തെ നമുക്ക് നൽകിയിരിക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നാം ആഴ്ചവട്ടത്തിൻ്റെ 1-ാം ദിവസത്തിലേക്ക് ആരാധന മാറ്റി അത്തരക്കാരോടൊപ്പം ആഴ്ചവട്ടത്തിൻ്റെ 1-ാം ദിവസമാകുന്ന ഞായറാഴ്ച ആരാധിക്കുന്നവരായിട്ട് മാറുമ്പോൾ നാം വിശുദ്ധ ദിവസത്തെ സാധാരണ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നവരായിട്ടും വിശുദ്ധമല്ലാത്ത ദിവസത്തിൽ ആരാധിക്കുന്നവരായിട്ടും മാറുമ്പോൾ നമ്മുടെ അവസാനം എന്താകുമെന്ന ബോധമുള്ളവർ ചിന്തിക്കുക. പ്രിയമുള്ളവരെ, നമുക്കൊരു ന്യായവിധി വരുന്നുണ്ട്. ഒന്നാം ദൂതൻ വിളിച്ചു പറയുന്നു, ദൈവത്തെ ഭയപ്പെട്ട് അവിടുത്തേക്ക് മഹത്വം കൊടുക്കുക, അവിടുത്തെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. അതുകൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയ ദൈവത്തെ ആ ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ആരാധിക്കണം. ഈ ദൂത് ലോകത്തോട് ഘോഷിച്ചു കഴിയുമ്പോൾ കർത്താവ് രണ്ടാമത് വരും. രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. പ്രിയമുള്ളവരെ, നാം എപ്രകാരമുള്ള പ്രിയപ്പെട്ടവരാണ്? ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ആരാധിക്കുന്നവരാണോ, അതോ ലോകമുണ്ടാക്കി വച്ചിരിക്കുന്ന ദിവസത്തിൽ ആരാധിക്കുന്നവരാണോ? ദൈവത്തെ ഭയപ്പെട്ട് അവിടത്തേക്ക് മഹത്വം കൊടുക്കുവാനും അവിടുത്തെ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു മനസ്സിലാക്കിക്കൊണ്ട് ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവുകളും ഉണ്ടാക്കിയ ദൈവത്തെ ആ ദൈവം തന്നിരിക്കുന്ന വിശുദ്ധ ദിവസത്തിൽ ആരാധിച്ച് മഹത്വപ്പെടുത്തി വിശുദ്ധ ജീവിതം നയിച്ച് ദൈവരാജ്യത്തിന് അവകാശികളായി തീരുവാൻ നമുക്ക് നല്ല തീരുമാനമെടുക്കാം. എത്ര പേർ തീരുമാനമെടുക്കും? പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കാം. നാം നല്ല തീരുമാനത്തോടും നല്ല പ്രതിഷ്ഠയോടും പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നാം വീണ്ടും പാപം ചെയ്യുവാനും ലോകപ്രകാരം ജീവിക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പാസ്റ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനയൊന്നും അങ്ങ് എത്തത്തില്ല. നമ്മുടെ ജീവിതത്തിലൊരു മാനസാന്തരം ഉണ്ടാകണം. വചനം കേട്ടാൽ മാത്രം പോരാ, അതിനെ ചെയ്യുന്നവരായിട്ടും ഇരിക്കണം എന്ന് പറഞ്ഞാൽ വചനത്തിനനുസരിച്ച് വിശുദ്ധിയുള്ള ജീവിതം നയിപ്പാൻ തീരുമാനമെടുത്ത് ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചു നോക്ക്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്, നമ്മുടെ വിഷയങ്ങൾക്ക് മറുപടിയുണ്ട്. ദൈവം നമ്മെ സൗഖ്യമാക്കും, വിടുവിക്കും, നമ്മെ അനുഗ്രഹിക്കും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. കർത്താവേ, അവിടുത്തെ വരവ് ഏറ്റവും അടുക്ക വാതിൽക്കലായിരിക്കുന്നു എന്നും രാജ്യത്തിൻ്റെ ഈ സുവിശേഷം സകലജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുമ്പോൾ അവസാനം വരുമെന്നും അങ്ങനെ പ്രസംഗിക്കപ്പെടേണ്ട മൂന്ന് ദൂതന്മാരുടെ ദൂതില് ഒന്നാം ദൂതൻ്റെ ദൂതിലെ മൂന്നാമത്തെ സന്ദേശം ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ച കൃപയ്ക്കായിട്ട് സ്തോത്രം. അടിയങ്ങൾ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ള സകലവും ഉണ്ടാക്കി ജീവനുള്ള ദൈവത്തെ ആരാധിക്കണമെന്നുള്ള സത്യസുവിശേഷം ഇന്ന് അടിയങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. കേട്ട വചനത്തിനനുസരിച്ച് ജീവിക്കുവാൻ, ജീവിതങ്ങളെ ക്രമീകരിപ്പാൻ കർത്താവ് പ്രിയപ്പെട്ടവരെ സഹായിക്കണം. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കണമേ. നല്ല തീരുമാനത്തോടെ നല്ല പ്രതിഷ്ഠയോടെ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അവരുടെ ഭാരങ്ങൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ, ആകുലതകൾ, എല്ലാ പ്രശ്നങ്ങൾക്കും എൻ്റെ കർത്താവ് പരിഹാരം വരുത്തണമേ.
അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കൃപയ്ക്കായിട്ട് സ്തോത്രം. സകലമാനവും മഹത്വം കർത്താവ് എടുക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു, പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണങ്ങൾ കാണുക, കേൾക്കുക, മറ്റുള്ളവരോട് പറയുക. Joymon Mathai എന്ന് ടൈപ്പ് ചെയ്താൽ യൂട്യൂബിലും കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തിൻ്റെ വചനം പഠിച്ച് ദൈവവചനത്തിനനുസരിച്ച് വിശുദ്ധ ജീവിതം നയിച്ച് സ്വർഗരാജ്യത്തിന് അവകാശികളായി തീരുവാൻ ദൈവമായ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പാസ്റ്റർ Joymon Mathai എഴുതിയ വിശുദ്ധ ദിവസം എന്ന പുസ്തകം നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യന് ഒരു വിശുദ്ധ ദിവസത്തെ നൽകിയത്? വിശുദ്ധ ദിവസത്തെ നാം എങ്ങനെ മനസ്സിലാക്കണം? ശരിക്കും ദൈവം തന്ന വിശുദ്ധ ദിവസത്തിലാണോ നാം ദൈവത്തെ ആരാധിക്കുന്നത്? വ്യവസ്ഥ തെറ്റിച്ചുള്ള ആരാധനയിൽ ദൈവം പ്രസാദിക്കാമോ? വിശുദ്ധ ദിവസത്തിന്റെ കാര്യത്തിൽ ചരിത്രത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ചതിവെന്താണ്? വിശുദ്ധ ദിവസവും ന്യായവിധിയും തമ്മിലുള്ള ബന്ധമെന്താണ്? തുടങ്ങി വിശുദ്ധ ദിവസത്തെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ധാരാളം അറിവുകൾ കോർത്തിണക്കിയ പുസ്തകം. 272 പേജുകളുള്ള ഈ പുസ്തകത്തിന് പോസ്റ്റേജ് ഉൾപ്പെടെ നിങ്ങൾ നൽകേണ്ട വില 75 രൂപയാണ്. പുസ്തകം VPP ആയി നിങ്ങളുടെ വീട്ടിൽ ലഭിക്കാൻ താൽപ്പര്യമുള്ളവർ പിൻകോഡ് സഹിതം അഡ്രസ് SMS ചെയ്യുകയോ വിളിച്ചു പറയുകയോ ചെയ്യുക. നമ്പർ 9747097977.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.